5 വർഷക്കാലം കേരളത്തെ ആരോഗ്യ മേഖലയെ പൊന്നുപോലെ കൊണ്ടു നടന്ന ശൈലജ ടീച്ചറെ മാറ്റി വീണ ജോർജിനെ അവിടെ കൊണ്ടുവരേണ്ട എന്ത് പ്രാഗൽഭ്യമാണ് വീണ ജോർജിനുള്ളത്? 9 വർഷത്തിനിപ്പുറം ഇത്രയധികം ട്രോള് കിട്ടിയൊരു മനുഷ്യൻ വേറെ കേരളത്തിലുണ്ടാവില്ല. കാരണഭൂതൻ, ആ പേരെവിടുന്നാ വന്നത്? പിണറായി കാരണഭൂതൻ എന്ന് പറഞ്ഞിട്ട് തിരുവാതിര കളി വല്ല ആവശ്യമുണ്ടോ? അങ്ങനെ മുഖ്യമന്ത്രി നല്ലവനാണെന്ന് കാണിക്കുക ഈ തിരുവാതിര കളിയിൽ പെൺപിള്ളേർ പാടേണ്ട കാര്യമുണ്ടോ? ജനങ്ങളല്ലേ പറയേണ്ടത്? ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്ന ധൈര്യശാലിക്ക് എന്തിനാണ് 10-30 വണ്ടിയുടെ എസ്കോർട്ട്? ചിലപ്പോൾ പിണറായി എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ പരിപാടി കഴിഞ്ഞ് നേരെ ചെല്ലുന്നു, മാധ്യമങ്ങൾ മൈക്ക് വയ്ക്കുന്നു, ഇങ്ങനെ തല്ലിയതായി അറിഞ്ഞല്ലോ. അപ്പോൾ കൂടെയുള്ള ഉപദേഷ്ടാവ് പറയും, സഖാവേ രക്ഷാപ്രവർത്തനം രക്ഷാപ്രവർത്തനം. ഓ, അപ്പോ രക്ഷാപ്രവർത്തനമാണ്. ഇത് കീ കൊടുത്തു വിട്ട റോബോട്ടിനെ പോലെ ചില സമയം ഈ ചങ്ങാതി. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പിണറായി വിജയൻ. നമുക്ക് രാഷ്ട്രീയ ചരിത്രം അറിയുന്ന മാധ്യമ വിദ്യാർത്ഥി എന്ന നിലയിൽ എനിക്കറിയാവുന്ന ഒരു പിണറായി വിജയനുണ്ട്. തെറി വിളിക്കുകയാണ് ആൾക്കാർ. അതിൻ്റെ കൂടെ ഈ ആരോഗ്യ മേഖലയിലെ പ്രശ്നം, ഈ നമ്പർ 1 കേരളം എന്ന തള്ള്, സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് ഏറ്റവും അധികം ചെലവഴിക്കപ്പെടുന്നത് PR മേഖലയിലാണ്. ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിമാരെല്ലാവരും കഴിവുള്ളവരാണ്. രണ്ടാം പിണറായി മന്ത്രിസഭയിലേക്ക് വന്നപ്പോൾ ആകെ ഒരു മന്ത്രിയേ ഉള്ളൂ, അത് മുഹമ്മദ് റിയാസ്. സ്വന്തം കഴിവുകേടിനെതിരെ ആരെങ്കിലും റിപ്പോർട്ട് കൊടുക്കുമോ? മന്ത്രിസഭയിലെ പല മന്ത്രിമാരും പിണറായിസ്റ്റുകളാണ്, അല്ലെങ്കിൽ പിണറായിയുടെ അമിതമായ വിധേയത്വം പുലർത്തുന്ന ആളുകളാണ്. ഒരാളെ കൊന്നു കളഞ്ഞിട്ട് ആ കുടുംബത്തെ ഏറ്റെടുത്തിട്ട് എന്ത് കാര്യം? ഇത് കമ്മ്യൂണിസത്തിന്റെ ഭാഗമല്ല, ഇത് പിണറായി വിജയന്റെ PR സംഘം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സിസ്റ്റത്തിന്റെ ഭാഗം.
കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ ബിന്ദു എന്ന സ്ത്രീ കെട്ടിടം ഇടിഞ്ഞു വീണ് മരിച്ചതിന് ശേഷം അവിടുത്തെ അവരുടെ അടക്കത്തിന് പോലും ഒരു മന്ത്രിമാരും അങ്ങോട്ട് കയറി ചെന്നില്ല. പക്ഷേ അവർക്ക് അതിനൊരു നഷ്ടപരിഹാരമായിട്ട് 50,000 രൂപയൊക്കെ കൊടുത്തു. കഴിഞ്ഞ ദിവസം നമ്മുടെ ഗവർണർ ഒരു വേദിയിൽ പറഞ്ഞൊരു കാര്യമാണ്, സനാതനധർമ്മം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിൽ സ്കൂളുകൾ വേണം ക്ഷേത്രങ്ങളോടനുബന്ധിച്ച്, അതുകൂടാതെ കേരളത്തിൽ ഗോശാലകളും വേണം. നമ്മുടെ കേരളത്തിൽ ഗോശാല ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടത് മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ തന്നെയാണ്. ഏകദേശം 45 ലക്ഷം രൂപ ചെലവാക്കിയാണ് നമ്മുടെ കേരളത്തിലെ ക്ലിഫ് ഹൗസിൽ ആ ഒരു ഗോശാല പണിതിട്ടുള്ളത്. അപ്പോൾ അവിടെയുള്ള ചോദ്യമുണ്ട്, ഈ ഗോശാലയിലെ ഗോക്കൾ പ്രസവിച്ചിട്ടുണ്ടോ എന്നാണ്. അപ്പോൾ കേരളത്തിലെ ലൈഫ് പദ്ധതി നോക്കുകയാണെങ്കിൽ ഏകദേശം 4 ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ കാരണഭൂതൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അല്ലെങ്കിൽ ഈ വിഷയങ്ങളെല്ലാം കാരണഭൂതൻ എന്ന് പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേര് വന്നു പോകുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒന്നാം സർക്കാർ ഓർക്കുന്നുണ്ട്, പിണറായി ഒന്നാം 1.0. ആ ടൈമിൽ പിണറായി എന്ന ഒരു വ്യക്തിക്കെതിരെ എന്തെങ്കിലും പറയാൻ പോലും ജനങ്ങൾക്ക് മടിയായിരുന്നു, അതൊരു പേടിയുണ്ടായിരുന്നു. കാരണം അത്രയും കണിശക്കാരനായ ഒരു പാർട്ടി സെക്രട്ടറി, ഗൗരവത്തോടു കൂടി മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരു നേതാവ്, അദ്ദേഹം പറഞ്ഞാൽ അതിനപ്പുറം അനങ്ങാത്ത ഒരു പാർട്ടി സിസ്റ്റം, അങ്ങനെ എതിരാളികളില്ലാത്ത ഒരു കരുത്തനായ ഗർജിക്കുന്ന സിംഹം എന്നൊക്കെയുള്ള ലെവലിലാണ് പിണറായി സർക്കാരിനെ അല്ലെങ്കിൽ പിണറായി വിജയനെ, ആ വ്യക്തിയെ ജനങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്. പിണറായി വിജയനെതിരെ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടാൽ സൈബർ സഖാക്കൾ മൊത്തം കൂട്ടത്തോടെ വന്ന് ചീത്ത വിളിക്കുന്നു, അല്ലെങ്കിൽ പിണറായി വിജയനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അയാളെ ക്രൂശിക്കുന്നു, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. 9 വർഷത്തിനിപ്പുറം ഇത്രയധികം ട്രോള് കിട്ടിയൊരു മനുഷ്യൻ വേറെ കേരളത്തിലുണ്ടാവില്ല.
അതെ
ഓലപ്പിപ്പി ഊതി വള്ളിനിക്കറിട്ട് ഓടുന്നൊരു കൊച്ചിനെ നമ്മൾ നോക്കിയിട്ട് ഐ എന്ന് പറയുന്ന പോലെയാണ് പിണറായിനെ ആളുകൾ നോക്കുന്നത്. ആ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. അതായത് ഇത്രയധികം ജനങ്ങളാൽ കളിയാക്കപ്പെട്ട, തെറിവിളി കേട്ടിട്ടുള്ള, ജനങ്ങൾ പ്രാഗിയിട്ടുള്ള ഒരു മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ ചരിത്രം എടുത്താൽ ഉണ്ടാവില്ല. സാധാരണ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരാണല്ലോ കുറെ കൂടി സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക, ഗൗരവത്തിൻ്റെ ഒരു മാധ്യമങ്ങളെ മാറ്റി നിർത്തി, അങ്ങനെയൊക്കെയുള്ളൊരു വലിയ വലിയ ഗൗരവത്തോട് സ്റ്റിഫായിട്ടുള്ള റഫായിട്ടുള്ള മുഖ്യമന്ത്രിമാരാണ്.
അതെ.
ഇ കെ നായനാർ മാത്രമാണ് അതിനൊരു ചെറിയ ഇതായിട്ടുള്ളൂ. എങ്കിൽ പോലും അവരൊക്കെ കരുത്തരായിട്ടുള്ള നേതാക്കളാണ്. ജനങ്ങൾക്കൊരു ബഹുമാനം, ഒരു ഭക്തി, ഒരു ചെറിയൊരു ഭയമൊക്കെ ഉണ്ടാവും. VS ആണെങ്കിൽ പോലും അത്ര ലളിതനും ജനങ്ങളുമായിട്ട് അത്ര സ്നേഹമുള്ള നേതാവാണെങ്കിലും ആളുകൾക്കൊക്കെ ഒരു ഭയഭക്തി, ബഹുമാനം. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇയാളത് മൊത്തം കളഞ്ഞു.
അല്ല, ഇതിനകത്ത് രസകരമായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ആരോഗ്യ മേഖല നമ്പർ 1 ആണ്, നമ്പർ 1 ആണെന്ന് ഇവരിങ്ങനെ മുൻകൂട്ടി പറയുമ്പോഴും അല്ലെങ്കിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം അമേരിക്കയിലേക്ക് ചികിത്സയ്ക്കായിട്ട് പോകാൻ പോവുകയാണ്. ആ പോകാൻ പോകുന്നതിൻ്റെ സമയം തന്നെ അമേരിക്കയിൽ ടെക്സസിൽ ഒരു വലിയ പ്രളയം നടന്നു.
പ്രളയം,
അപ്പം ഇതിൻ്റെ എല്ലാം അടിയിൽ, അതായത് സോഷ്യൽ മീഡിയ ഇപ്പോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാരണഭൂതൻ എഫക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ സിദ്ധാന്തം വരെ ആളുകൾ ഉണ്ടാക്കി പൊക്കോണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ കാരണഭൂത എഫക്റ്റ് ശരിയായിട്ടുള്ള കാര്യമാണ്?
കാരണഭൂതൻ എഫക്റ്റ്, മാൻഡ്രേക്ക് എഫക്റ്റ്, ഇങ്ങനെ കുറേ പദങ്ങളുണ്ട്. ഇതിന് കാരണം ഈ CPM-ന്റെ കുറേ അടിമകളായിട്ടുള്ള മനുഷ്യന്മാരുണ്ട്. രാജാവിനേക്കാൾ വലിയ രാജഭക്തി എന്നൊക്കെ പറയുന്ന കുറേ ടീമുകൾ, ഇവരുണ്ടാക്കി വിട്ടിട്ടുള്ള പല സ്റ്റേറ്റ്മെൻറ്റുകളും കുറേ സിറ്റുവേഷനുകളും ഒക്കെയാണ് ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയൻ ഇത്രയധികം അവമതിപ്പുണ്ടാക്കി കൊടുത്തിട്ടുള്ളത്.
അതെ
ഉദാഹരണ സഹിതം പറയാം, കാരണഭൂതൻ, ആ പേരെവിടുന്നാണ് വന്നത്? പിണറായി കാരണഭൂതൻ എന്ന് പറഞ്ഞിട്ട് തിരുവാതിര കളി വല്ല ആവശ്യമുണ്ടോ? അങ്ങനെ മുഖ്യമന്ത്രി നല്ലവനാണെന്ന് കാണിക്കാൻ ഈ തിരുവാതിര കളിയിൽ പെൺപിള്ളേർ പാടേണ്ട കാര്യമുണ്ടോ? ജനങ്ങളല്ലേ പറയേണ്ടത്? അത് പാർട്ടി തന്നെ കൊടുത്ത പണിയാണ്.
അതെ.
രണ്ടാമതായിട്ട് ഇയാൾ പ്രാവിനെ പറത്തുന്ന ഒരു വീഡിയോ, ഒരു പ്രാവിനെ പുള്ളി ഇങ്ങനെ പറത്തുന്നു, പ്രാവ് ചാവുന്നു, ഇയാൾ എന്തൊക്കെയോ കാണിക്കുന്നു, അതൊക്കെ പൊളിയുന്നു. പിന്നെ ധൈര്യത്തിൻ്റെ കാര്യം, ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്നു നീങ്ങിയ ഞങ്ങളുടെ ഇരട്ടച്ചങ്കൻ, പാർട്ടി അണികൾ ഉണ്ടാക്കിയ സാധനമാണ്. ഈ ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്ന ധൈര്യശാലിക്ക് എന്തിനാണ് 10-30 വണ്ടിയുടെ എസ്കോർട്ട്? മാധ്യമങ്ങൾ കാണുമ്പോൾ എന്താ പേടി?
കറുപ്പ് കണ്ടാ പേടി.
കറുപ്പ കളർ കണ്ടാ പേടി. ഇത്രയും പേടിച്ചു തൂറിയ ഒരു മുഖ്യമന്ത്രി ഈ നാട്ടിലുണ്ടോ എന്ന് വേറെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ജനങ്ങൾ ചോദിച്ചാൽ തെറ്റു പറയാൻ പറ്റുമോ?
ഇല്ല.
ഇത് പിണറായി വിജയൻ ആയിരിക്കില്ല ഈ ഇത്രയും എസ്കോർട്ട് വേണമെന്നോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ കറുപ്പിടരുതെന്നോ പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ രാജാവിനേക്കാൾ വലിയ രാജഭക്തിയുള്ള കുറേ ടീമുകളുണ്ട്. പിണറായി ഇംപ്രസ് ചെയ്യണം, സഖാവിൻ്റെ അനുഗ്രഹം വാങ്ങണം, തൊട്ട് തൊഴണം, അതായത് ഒരു ദൈവത്തെ പോലെ പിണറായി കാണുന്ന അല്ലെങ്കിൽ ഒരു രാജാവിനെ പോലെ പിണറായി വാഴ്ത്തുന്ന കുറേ പാർട്ടി അടിമകളുണ്ട്.
പിന്നെ ഇവരുടെ രക്ഷാപ്രവർത്തനങ്ങൾ.
ഈ ക്യാപ്സ്യൂൾ സിസ്റ്റം തിന്ന് ജീവിക്കുന്ന കുറേ അടിമകളുണ്ട്. ഇവന്മാരാണ് ഈ പ്രശ്നം പിണറായിക്ക് ഇത്രയും നാണക്കേട് ഉണ്ടാക്കി കൊടുത്തത്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള രക്ഷാപ്രവർത്തനം, അതും ഈ പറഞ്ഞ പോലെ പിണറായി ഉത്തരവിട്ടിട്ടായിരിക്കില്ല അടിച്ചു നീക്കുന്നത്.
അതെ, ചെടിച്ചട്ടി കൊണ്ടുള്ള രക്ഷാപ്രവർത്തനം.
ഇപ്പൊ പിണറായി എസ്കോട്ടിൽ പോകുന്നു, അദ്ദേഹം ചിലപ്പോൾ ഉറങ്ങുമായിരിക്കും, അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. അദ്ദേഹം ചിലപ്പോൾ വണ്ടിയിൽ നിന്ന് ഉറങ്ങുമായിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ സമയം ജോലി ചെയ്യുന്നൊരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. തള്ളി പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നമുണ്ട്, പക്ഷേ അദ്ദേഹം നന്നായി വർക്ക് ചെയ്യുന്നൊരു മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ദിവസം ഷെഡ്യൂൾ എടുത്താൽ അറിയാം. നമ്മൾ ഉമ്മൻചാണ്ടി ഓടുന്നു, ചാടുന്നു, അതിവേഗത്തിൽ പോകുന്നു എന്ന് പറയുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇതുപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഈ ജോലികൾ കൂടുതൽ എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇത്രയധികം പേഴ്സണൽ സ്റ്റാഫിനെ വെക്കുന്നത്. ഇതുപോലെ മാധ്യമ ഉപദേഷ്ടാവ്, മറ്റു ഉപദേഷ്ടാവ്, മറിച്ച് ഇങ്ങനെ ഉപദേഷ്ടാക്കളെ വെക്കുന്നത് ശരിയല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ അതിവേഗത്തിൽ ചെയ്യണം എന്നുള്ള ലക്ഷ്യമായിരിക്കും പിണറായി സഖാവിൻ്റെ തലയിലുള്ളത്.
അതെ
പക്ഷെ ഇവന്മാർ വന്നിട്ട് പിണറായി ഇംപ്രസ് ചെയ്യാൻ വേണ്ടി പിണറായിയേക്കാൾ വലിയ കണിശക്കാരായി, പിണറായിയേക്കാൾ വലിയ ഗംഭീരമായ ഇടപെടലൊക്കെ നടത്തുന്നത് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നത് മുഴുവൻ മണ്ടത്തരമാണ്. ഇതാണ് ഈ ചങ്ങാതിക്ക്, മുഖ്യമന്ത്രിക്ക് ഇത്രയധികം നാണക്കേട് ഉണ്ടാക്കി കൊടുത്തത്. നിങ്ങളെല്ലാം നോക്കിക്കോ, ഈ രക്ഷാപ്രവർത്തനം ഇത് നടന്നു കഴിഞ്ഞിട്ട് പിന്നെ പിണറായിക്ക് ഇത് ശരിയല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ പുള്ളി അങ്ങനെ ന്യായീകരിച്ച് മെഴുകും. അപ്പോൾ എന്താ സംഭവിക്കുക? കൂടുതൽ കൊളാവും.
അതെ
ഈ രക്ഷാപ്രവർത്തനമാണ്. ചിലപ്പോൾ പിണറായി എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ പരിപാടി കഴിഞ്ഞ് നേരെ ചെല്ലുന്നു, മാധ്യമങ്ങൾ മൈക്ക് വയ്ക്കുന്നു, ഇങ്ങനെ തല്ലിയതായി അറിഞ്ഞല്ലോ. അപ്പോൾ കൂടെയുള്ള ഉപദേഷ്ടാവ് പറയും, സഖാവേ രക്ഷാപ്രവർത്തനം, രക്ഷാപ്രവർത്തനം. ഓ, അപ്പോൾ രക്ഷാപ്രവർത്തനമാണ്. ഈ കീ കൊടുത്തു വിട്ട റോബോട്ടിനെ പോലെ ചില സമയം ഈ ചങ്ങാതി. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പിണറായി വിജയൻ. നമുക്ക് രാഷ്ട്രീയ ചരിത്രം അറിയുന്ന മാധ്യമ വിദ്യാർത്ഥി എന്ന നിലയിൽ എനിക്കറിയാവുന്ന ഒരു പിണറായി വിജയനുണ്ട്. ഇവിടെ ഉഷാ ഉതുപ്പിന്റെ ഗാനമേളയല്ലേ ഇവിടെ നടക്കുന്ന, അങ്ങോട്ട് മാറി നിൽക്കുക എന്ന് കോട്ടയം സമ്മേളനത്തിൽ പിണറായി സഖാവ് പറഞ്ഞപ്പോൾ പാർട്ടി അണികൾ സ്വിച്ചിട്ട പോലെ നിന്നു, പേടിച്ച് വിറച്ചു. ആ വിഷ്വല് നമ്മൾ TV-യിൽ കാണുമ്പോൾ പിണറായിയുടെ എക്സ്പ്രഷൻ കണ്ട അന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കാം, നമ്മൾ തന്നെ പേടിച്ചു. ആ ഒരൊറ്റ ആൾ പറയുമ്പോഴത്തേനും മുഴുവൻ സംവിധാനവും സ്റ്റക്കാവുകയാണ്, സ്റ്റോപ്പ് ചെയ്യപ്പെടുകയാണ്. അങ്ങനെയുള്ള ഒരു പിണറായിയിൽ നിന്ന് നമ്മളിപ്പോൾ കാണുന്ന കാരണഭൂതൻ മാൻഡ്രേക്ക് എന്ന് പറയുന്ന പിണറായിലേക്കുള്ള ദൂരം അത് ഒരു ഒന്നോ രണ്ടോ പതിറ്റാണ്ട്, 10-15 വർഷം, ഒന്നര പതിറ്റാണ്ട് പോയി. അതിനുള്ള മനുഷ്യൻ ഇമേജ് മൊത്തം പോയി.
അതെ.
ശബരിമല വിഷയത്തോടെ സർവമാന ജനങ്ങളുടെ പ്രാക്കും കിട്ടിയിട്ടുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ, ഭക്തരുടെ. ഇത്രയധികം പ്രാക്ക് വാങ്ങിച്ചു കൂട്ടിയൊരു മനുഷ്യൻ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പോഴും റോഡിൽ ഇറങ്ങി ഒരു 10 പേരോട് ചോദിച്ചാൽ ചീത്ത വിളി മാത്രമേ കാണത്തുള്ളൂ.
പച്ച തെറിയാണ് പറയുന്നത്, തെറി വിളിക്കുകയാണ് ആൾക്കാർ. അതിൻ്റെ കൂടെ ഈ ആരോഗ്യ മേഖലയിലെ പ്രശ്നം, ഈ നമ്പർ 1 കേരളം എന്ന തള്ള്, എല്ലായിടത്തും ആവശ്യത്തിനും അനാവശ്യത്തിനും ഉപയോഗിക്കുന്ന നമ്പർ 1, ഇതൊക്കെ കൂടിയാകുമ്പോൾ തീരുമാനമായി.
അതെ.
ഇപ്പോൾ ബിസിനസ് സൗഹൃദ സംസ്ഥാനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുകയാണ് കേരളം എന്ന് വ്യവസായ മന്ത്രി പി രാജീവ് കഴിഞ്ഞ ദിവസം പറഞ്ഞു. എന്തോ ഒരു ഇൻഡെക്സിൻ്റെ കാര്യം കേന്ദ്ര സർക്കാരിൻ്റെ കണക്കുമായി ബന്ധപ്പെട്ടാണ് പറഞ്ഞത്. അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം പൊളിച്ചു കൊടുത്തത് 5 വർഷം മുമ്പ് ഈ പരിപാടി കേന്ദ്രം നിർത്തിയതാണ്, പിന്നെ എങ്ങനെ കഴിഞ്ഞ വർഷം സംസ്ഥാന സർക്കാർ ഒന്നാമത്? ഇത് PR lobby ഉണ്ടാക്കുന്നതാണെന്ന്. ഇപ്പൊ ഒരു റീല് എടുക്കാൻ വേണ്ടി 37 ലക്ഷം രൂപ ചെലവാക്കുകയാണ്.
അതെ.
അതാണ് ഈ PR തള്ള്. ഇത് തള്ളിന്മേൽ പൊക്കി കെട്ടിപ്പൊക്കപ്പെട്ടൊരു സാമ്രാജ്യമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവാൻ ഒറ്റ കണക്ക് മതി. ഒരു റീലെടുക്കാൻ 37 ലക്ഷം രൂപ ചെലവോ? ഇതെന്താ ഇത്? അതിൻ്റെ കാര്യം, സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് ഏറ്റവും അധികം ചെലവഴിക്കപ്പെടുന്നത് PR മേഖലയിലാണ്. ഈ PR fund വിഴുങ്ങാനായിട്ട് സർക്കാരിൻ്റെ കുറേ അടുപ്പക്കാരുണ്ട്. പഴയ പാർട്ടിക്കാർ, പല നേതാക്കളുടെയും മരുമക്കള്, കൊച്ചുമക്കള്, ആ പുതിയ ജനറേഷനിൽപ്പെട്ട കുറേ ആളുകൾ സർക്കാരിൻ്റെ PR fund വിഴുങ്ങാൻ നിൽക്കുക. പറയാനായിട്ടൊന്നുമില്ല. എന്നാൽ ഇങ്ങനെ ഓരോന്ന് ആകാശത്ത് നിന്ന് ഇങ്ങനെ ഉണ്ടാക്കി പറയുക, അതിൻ്റെ പേരിൽ ഫണ്ട് മേടിക്കുക. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
രാജാവിനെ
അപ്പോഴാണ് ഇതുപോലെയുള്ള നുണകൾ വരുന്നത്. മനസ്സിലായില്ലേ?
പുകഴ്ത്തുന്നതിനുള്ള പാരിതോഷികങ്ങൾ.
രാജാവിനെ പുകഴ്ത്തുള്ള പാരിതോഷികം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞാണ് അതിൻ്റെ ശരി. ഈ മാൻഡ്രേക്കായാലും ഈ പറയുന്ന ഈ കാരണഭൂതനായാലും ഇതൊക്കെ ഇവർ തന്നെ ഉണ്ടാക്കിയ PR സാധനങ്ങൾ തിരിച്ചടിക്കുന്നതാണ്. അല്ലാതെ പിണറായി വിജയൻ സാധാരണ നിലയ്ക്ക് ഒരു മുഖ്യമന്ത്രിയായിട്ട് പോയാൽ ഒന്നും ഉണ്ടാവില്ല.
അല്ല, മുഖ്യമന്ത്രിക്ക് അപ്പുറത്തേക്ക് ഏറ്റവും വലിയ ചോദ്യം വരുന്നത് ഇപ്പോൾ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഇവരുടെ സഖാക്കൾ തന്നെ ഉന്നയിക്കുന്ന ഒരു കാര്യമുണ്ട്. അവിടെ കെ കെ ശൈലജ ഇരുന്നപ്പോൾ അവർ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. പക്ഷേ വീണ ജോർജിലേക്ക് വന്നപ്പോൾ വീണ ജോർജിന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല. എന്താണ്? പിണറായി വിജയനാണ് അടിയിൽ നിന്നും ചരട് വലിക്കുന്നത്. അതുകൊണ്ട് വീണ ജോർജിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഏത് വകുപ്പുകൾ എടുത്തു കഴിഞ്ഞാലും അവിടെ പിണറായി വിജയൻ ചരട് വലിക്കുന്നതിനപ്പുറത്തേക്ക് ആർക്കും കടന്നു പോകാൻ കഴിയുന്നില്ല. ഇതുകൊണ്ടാണ് കേരളത്തിലെ ബാക്കിയുള്ള കാര്യങ്ങൾ വികസനങ്ങൾ നടക്കാത്തത്, അല്ലെങ്കിൽ ആ മന്ത്രിമാർക്ക് കൃത്യമായുള്ള ഇടപെടലുകൾ നടത്താൻ കഴിയാതെ പോകുന്നു എന്നുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അത് ശരിയായിരിക്കുമോ?
കഴിഞ്ഞ പിണറായി സർക്കാർ, ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിമാരെല്ലാവരും കഴിവുള്ളവരായിരുന്നു. പ്രത്യേകിച്ച് ശൈലജ ടീച്ചറെ പോലുള്ള ഒരു മന്ത്രി. ആ മന്ത്രിമാർക്കൊക്കെ അതാത് വകുപ്പുകളിൽ നല്ല പ്രാവീണ്യമുണ്ടായിരുന്നു. അവരൊക്കെ മുഖ്യമന്ത്രിയുടെ അനുമതി ഇല്ലാതെ തന്നെ കാര്യങ്ങൾ ചെയ്യാനുള്ള താല്പര്യമുള്ള ആളുകളായിരുന്നു. അവരങ്ങനെ ചെയ്തിരുന്നു. ഓരോ മന്ത്രിമാരുടെയും പ്രതികരണങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അവരുടേതായ വകുപ്പുകളുടെ കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. രണ്ടാം പിണറായി മന്ത്രിസഭയിലേക്ക് വന്നപ്പോൾ ആകെ ഒരു മന്ത്രിയേ ഉള്ളൂ, അത് മുഹമ്മദ് റിയാസാണ്. റിയാസിന് സ്വതന്ത്രമായി എല്ലാം ചെയ്യാം. റിയാസിൻ്റെ ഓരോരോ കഥകൾ എല്ലാ ദിവസവും സോഷ്യൽ മീഡിയ വരും. റിയാസ് ഗംഭീരനാണ് എന്ന കഥകൾ ഒരുപാട് വരുന്നുണ്ട്. മറ്റൊരു മന്ത്രിമാരെക്കുറിച്ച് ആർക്കും വലിയ അറിവൊന്നുമില്ല. ഇപ്പോൾ വീണ ജോർജാണ് ആരോഗ്യമന്ത്രി എന്നറിയണമെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും സംഭവം വരണം. വാസവൻ എന്നൊരു മന്ത്രി നമുക്കുണ്ടെന്ന് അറിയണമെങ്കിൽ ഇയാൾ ഇതുപോലെ എന്തെങ്കിലും വിവാദത്തിനിടയിൽ പൊട്ടത്തരം വിളിച്ച് പറയണം. അതുപോലെ തന്നെ ഈ കേരള മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട ഒരു 10 വകുപ്പിലെ മന്ത്രിമാരുടെ പേര് പറഞ്ഞു.
പിന്നെ ആകെ എനിക്കൊന്ന് ശിവൻകുട്ടി മാത്രമാണ് 10 പേരുടെ മുമ്പ് എപ്പോഴും അറിഞ്ഞിരിക്കുന്നത്.
ഈ ശിവൻകുട്ടി ആണെങ്കിലും ഈ പറഞ്ഞതുപോലെ വിവാദങ്ങളിലൂടെ വന്ന ഇതിലെനിക്ക് തോന്നുന്നു നന്ന രീതിയിൽ ജനകീയനായി നിൽക്കുന്ന ഒരു മന്ത്രി, ഞാൻ പറയാം, ശിവൻകുട്ടി നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ള മന്ത്രിയാണ്.
അല്ല,
വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ മേലെ ഇതുപോലുള്ള ഓരോരോ കറകൾ വരുമ്പോൾ ഇപ്പം നോക്കുക, നല്ലൊരു മന്ത്രിയാണ് ഗണേഷ് കുമാർ, നല്ലൊരു മന്ത്രിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വകുപ്പിൽ നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ അതിനൊന്നും വേണ്ട രീതിയിൽ സർക്കാരിൻ്റെ ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ സർക്കാർ ഇവരെ അംഗീകരിക്കുന്ന സമീപനമൊന്നുമില്ല. അവിടെയാണ് ഞാൻ പറഞ്ഞ റിയാസ് എഫക്റ്റ്. റിയാസിന് മാത്രം ഇതെല്ലാം കിട്ടുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ നമ്മൾ നോക്കുക, ഈ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ, രണ്ടാം സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ന്യായീകരണങ്ങൾ വല്ലാതെ കൂടിയിട്ടുണ്ട്.
അതെ,
ഇപ്പോൾ ഒരു സർക്കാരിനെ സംബന്ധിച്ച് തെറ്റു പറ്റിപ്പോയി, ഞങ്ങളുടെ വീഴ്ചയാണ്, ഞങ്ങൾ സമ്മതിക്കുന്നു, ഇനി ഇത് മേലാൽ ഉണ്ടാകാതെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുന്നതുകൊണ്ട് എന്താണ് പ്രശ്നം? ഞങ്ങളുടെ കുഴപ്പമാണ്, സമ്മതിച്ചു.
സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറാകത്തില്ല.
എല്ലാത്തിനും ന്യായീകരണം. PP ദിവ്യയുടെ വിഷയം വന്നു, ന്യായീകരണ തൊഴിലാളികൾ. പക്ഷെ പണ്ടത്തേനും വലിയ കുറവുണ്ട് കേട്ടോ, എല്ലാത്തിനും അടിച്ച് മൂലക്കാക്കിയിട്ടുണ്ട്. പിന്നെ കുറേ ന്യായീകരണ ക്യാപ്സ്യൂൾ വിഴുങ്ങികളായിട്ടുള്ളവന്മാർക്ക് സത്യം മനസ്സിലായി, ഇനിയും നിന്നാൽ മനുഷ്യനല്ലാതായി പോകുന്നു പറഞ്ഞ് പലരും ആ പണി ഉപേക്ഷിച്ചിട്ടുണ്ട്.
നിലമ്പൂരിലെ ഇലക്ഷനിലായിരുന്നു അവസാനത്തെ അവരുടെ ക്യാപ്സ്യൂള്.
അതും പോയി.
സഖാവേ എന്ന് തുടങ്ങിയിട്ട്
ഇപ്പൊ നോക്കുക, ഒരു ട്രോൾ ഇറങ്ങിയത് ശ്രദ്ധിച്ചോ? ജെയ്ക്കിന്റെ കൈ പിടിച്ചു പിണറായി പൊട്ടി. ഇവിടെ നമ്മുടെ എറണാകുളത്ത് സ്ഥാനാർത്ഥി എന്തായിരുന്നു പേര്,
ആന്റോ ജോൺസ് ജോയ്
ഡോക്ടറെ കൈ പിടിച്ച് നോക്കുന്നത് പൊട്ടി. ഇവിടെ പോയി സരിന്റെ കൈ പിടിച്ച് നോക്കുന്നത് പൊട്ടി. അവസാനം കൊണ്ടുവന്ന സ്വരാജിന്റെ കൈ പിടിച്ച് നോക്കുന്നത് പൊട്ടി. അങ്ങനെ 4 പടങ്ങൾ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് പിണറായി ആരെ കൈ പിടിച്ച് പൊക്കുന്നു അവന്മാരൊക്കെ തോറ്റിട്ടുണ്ട്.
കാരണഭൂതൻ എഫക്ട്.
ജയിക്ക് പുതുപ്പള്ളി അതും പോയി. അത് കാരണഭൂതന. അങ്ങനെ വരാൻ കാര്യം ഇവർ പിണറായിക്ക് കൊടുക്കുന്ന ഓവർ ആയിട്ടുള്ള PR ആണ്. പിണറായി വന്നു, ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജയിച്ചു, ഇങ്ങനെ ക്യാപ്ഷൻ ഉണ്ടാക്കി അടിക്കുക. അപ്പൊ പിന്നെ തോറ്റു കഴിയുമ്പം എല്ലാവരും കൂടെ പിണറായിയുടെ നെഞ്ചത്ത് കയറൂലേ?
അതെ
അതാണ് സംഭവിക്കുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ മന്ത്രിമാരെ കഴിവുള്ളവരായോ അല്ലയോ എന്ന് നോക്കിയിട്ടല്ല ഇപ്പൊ നിയമിച്ചേക്കുന്നത്. പിണറായി പറഞ്ഞാൽ കേൾക്കുന്ന, പിണറായി പക്ഷത്തുണ്ടായിരുന്ന പഴയ നേതാക്കളാണ് ഇപ്പൊ മന്ത്രിമാരായിട്ട് വരുന്നത്. എന്തുകൊണ്ട് സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കിയത് ഇവിടെ? മറ്റ് സ്ഥാനാർത്ഥികളില്ലാഞ്ഞിട്ടാണോ? പ്രധാനപ്പെട്ട കാരണം പണ്ട് VS അച്യുതാനന്ദനുമായി പ്രശ്നം നടക്കുന്ന സമയത്ത് VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞ് പിണറായിയോട് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് സ്വരാജ്. അതുകൊണ്ടാണ് ഒരു അവസരം കിട്ടുമ്പോഴൊക്കെ സ്വരാജിനെ എവിടെയെങ്കിലുമൊക്കെ പൊക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഈ പറയുന്ന മന്ത്രിസഭയിലെ പല മന്ത്രിമാരും പിണറായിസ്റ്റുകളാണ്, അല്ലെങ്കിൽ പിണറായിയുടെ അമിതമായ വിധേയത്വം പുലർത്തുന്ന ആളുകളാണ്. അത്തരക്കാർക്കേ സ്ഥാനമുള്ളൂ. ജി സുധാകരനെ പോലെ കഴിവുണ്ടായിരുന്നൊരു മന്ത്രിയാണ് എവിടെ കിടക്കുന്നത്?
അതെ,
ഈ പറയുന്ന ധനമന്ത്രി തോമസ് ഐസക്ക് കിഫ്ബി കൊണ്ടുവന്ന അദ്ദേഹമാണ്. എവിടെ? ഇവരൊക്കെ എവിടെ പോയി? MA Baby വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു, അദ്ദേഹമുള്ള കാലത്ത് നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ള മന്ത്രിയാണ്, എവിടെ പോയി? അങ്ങനെ KK Shailaja teacher എന്തിനാ മാറ്റുന്നത്? അവരെ മാറ്റേണ്ട എന്ത് സാഹചര്യമാണ് കേരളത്തിലുണ്ടായിരുന്നത്? പകരം 5 വർഷക്കാലം കേരളത്തെ ആരോഗ്യ മേഖലയെ പൊന്നുപോലെ കൊണ്ട് നടന്ന ശൈലജ ടീച്ചറെ മാറ്റി വീണ ജോർജിനെ അവിടെ കൊണ്ടുവരേണ്ട എന്ത് പ്രാഗൽഭ്യമാണ് വീണ ജോർജിനുള്ളത്? ഇവർ വല്ല ഡോക്ടറാണോ? അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ആതുര സേവനം നടത്തി എന്തെങ്കിലും പരിചയമുണ്ടോ? ചാനൽ ഫ്ലോറിൽ നിന്ന് വാർത്ത വായിക്കലായിരുന്നു പണി.
ഒരു മാധ്യമ പ്രവർത്തിയായിരുന്നു.
ഇവർക്ക് വല്ല സാംസ്കാരിക വകുപ്പോ അല്ലെങ്കിൽ PR ഡിപ്പാർട്ട്മെന്റോ കൊടുക്കുകയാണെങ്കിൽ സമ്മതിക്കാം. അവരെ പിടിച്ച് ഈ മന്ത്രിയാക്കി. ശൈലജ ടീച്ചറായിരുന്നു എന്തായിരുന്നു കുഴപ്പം? ശൈലജ ടീച്ചർക്ക് എന്തായിരുന്നു കുറവ്?
അതുപോലെ വേറൊരു നേതാവുണ്ട്, പി ജയരാജൻ. പാർട്ടി എന്താണോ അതനുസരിച്ച് പാർട്ടി തത്വങ്ങൾ മുറുക്കെ പിടിച്ച് പാർട്ടിയെ നെഞ്ചോട് ചേർത്ത് ലളിതമായി ജീവിക്കുന്ന നേതാവാ പി ജയരാജൻ. കണ്ണൂർ ജില്ലാ സെക്രട്ടറി CPM-ന്റെ പഴയ അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് CPM-ന് കണ്ണൂര് അത്രയും സ്ട്രോങ് ആയ ഒരു ജില്ലയായിരുന്നു. ആ മനുഷ്യൻ എവിടെ പോയി? ഏതോ ഒരു വകുപ്പിന് തലപ്പത്തിരുത്തി എവിടെയോ കളഞ്ഞു. എന്തിനു വേണ്ടി? പി ജയരാജനെതിരെ എന്തായിരുന്നു ആരോപണം? പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയോ? എന്തെങ്കിലും തരത്തിൽ പാർട്ടിക്കെതിരെ സംസാരിച്ചിട്ടുണ്ടോ മനുഷ്യൻ? ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തെ പുറത്താക്കല്ല, അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുന്നതിന് മുമ്പ് പറഞ്ഞു എവിടെയോ കുറച്ച് പാർട്ടിക്കാർ പി ജയരാജൻ നല്ല മനുഷ്യനാണെന്നും പറഞ്ഞിട്ടൊരു പാട്ടെഴുതി, വ്യക്തിപൂജ പാടില്ല, അങ്ങനെയാണ് പി ജയരാജനെ തരം താഴ്ത്തുകയും വഴിമാറ്റുകയും ചെയ്തതെന്നാണ് ചില വിശദീകരണക്കാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കാരണഭൂതൻ പിണറായി എന്ന് തിരുവാതിര കളിച്ച ആളുകളോ?
അതെ
അപ്പോൾ പിണറായിക്കെതിരെ നടപടി വേണ്ടേ? എത്രയോ ആളുകൾ പിണറായി രാജാവാണ്, പിണറായി ദൈവമാണെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുന്നുണ്ട്. ഇവർക്കെതിരെ പാർട്ടി നടപടി എടുക്കണ്ടേ? എടുക്കില്ല. അപ്പൊ പിണറായിസം എന്ന് പറയുന്ന, അല്ലെങ്കിൽ പിണറായിയുടെ പാർട്ടി, നമ്മൾ കെ സുരേന്ദ്രൻ്റെ BJP KJP എന്ന് പറഞ്ഞ പോലെ പിണറായി വിജയൻ്റെ പാർട്ടി എന്ന് പറയുന്നൊരു ഇക്കോസിസ്റ്റം ഉണ്ടാക്കി വെക്കപ്പെട്ടിട്ടുണ്ട്. ആ ഇക്കോസിസ്റ്റത്തിൻ്റെ തകരാറാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആശുപത്രി കെട്ടിടം തകർന്നു വീണു. അവിടെ എന്തു ചെയ്യണം എന്ന്, അല്ലെങ്കിൽ അവിടെ ഇനി എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് ഇതിനെ എങ്ങനെ ന്യായീകരിക്കണമെന്ന് ചിന്തിക്കുന്ന മന്ത്രിമാർ, ഇതിനെ എങ്ങനെ നമ്മുടെ തലയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ചിന്തിക്കുന്ന മന്ത്രിമാർ, ഇതിനെ എങ്ങനെ നമുക്ക് ഇതിനെ ഓവർകം ചെയ്യാം, നമ്മുടെ പിഴവല്ല എന്ന് വരുത്തി തീർക്കാം എന്ന് ചിന്തിക്കുന്ന പാർട്ടി സെക്രട്ടറി, ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പി പി ദിവ്യയുടെ വിഷയം, പി പി ദിവ്യ കുറ്റക്കാരിയാണ് അല്ലെങ്കിൽ പി പി ദിവ്യക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പറയാൻ പാർട്ടിക്കാർ എത്ര സമയമെടുത്തു, എത്ര കാലമെടുത്തു? ജനങ്ങൾ മുഴുവൻ പറഞ്ഞു പി പി ദിവ്യ ചെയ്ത് തെറ്റാണ്. കാരണം വിഷ്വൽ കണ്ടാൽ ജനങ്ങൾക്കറിയാലോ. പി പി ദിവ്യ ആ മനുഷ്യനെതിരെ, ആ പാവത്തിനെതിരെ, ADM Naveen ബാബുവിനെതിരെ സംസാരിച്ച മുഴുവൻ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക.
അതെ,
എന്നിട്ട് പി പി ദിവ്യ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ഞങ്ങൾ പരിശോധിക്കട്ടെ, ഞങ്ങൾ നോക്കട്ടെ. കോമൺ സെൻസ് എന്ന് പറയുന്നതൊന്നും ഇവരുടെ തലയിലില്ലേ? ഇപ്പം ഇവർ പറയുന്നത് എന്താ? ഈ വീണ ജോർജ് വന്നിട്ട് പറയുന്നത് എന്താണ് മാഡം സംഭവിച്ചതെന്ന് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ കളക്ടറോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്, പരിശോധിക്കട്ടെ. എന്ത് പരിശോധിക്കാൻ? ഇത് കണ്ടാ മനസ്സിലാവില്ലേ?
കൺമുന്നിൽ ഒരു കെട്ടിടം ഇടിഞ്ഞ് വീണ് കിടക്കുക.
ഇടിഞ്ഞു വീണിട്ട് എന്താ സംഭവിച്ചതെന്ന് കളക്ടറോട് ചോദിക്കട്ടെ. ഈ കളക്ടർ ആശുപത്രി വികസന സമിതിയുടെ ചെയർമാനാ, അതതിൻ്റെ വേറെ രസം. ഈ ആശുപത്രി ഈ വിധത്തിൽ പൊളിഞ്ഞു പോയതിൻ്റെ ഉത്തരവാദിത്ത സംഘത്തിൽപ്പെട്ട ഒരാളാണ്, അതിൻ്റെ തലപ്പത്തിരിക്കുന്നവനാ കളക്ടർ. ഇയാളാണ് റിപ്പോർട്ട് കൊടുക്കേണ്ടത്. സ്വന്തം കഴിവുകേടിനെതിരെ ആരെങ്കിലും റിപ്പോർട്ട് കൊടുക്കുമോ? ഇല്ല.
ഒരിക്കലും ഇല്ല.
എന്നിട്ട് ഞങ്ങൾ റിപ്പോർട്ട് തേടിയല്ലോ, പിന്നെന്താ? പിന്നെ ധാർഷ്ട്യം. പിന്നെ പറയുന്നു ആ കുടുംബത്തെ ഞങ്ങൾ ഏറ്റെടുത്തു എന്ന് പറഞ്ഞിപ്പോൾ പുതിയ പോസ്റ്റുകൾ വരുന്നുണ്ട്. ഒരാളെ കൊന്നു കളഞ്ഞിട്ട് ആ കുടുംബത്തെ ഏറ്റെടുത്തിട്ട് എന്ത് കാര്യം
അല്ല, അവരുടെ മരണാനന്തര ചടങ്ങിൽ പോലും പങ്കെടുക്കാത്ത ഒറ്റ മന്ത്രിമാരില്ലാതെയാണ് അവരുടെ മരണം അടക്കം പോലും നടത്തിയത്.
ആണ്?
എന്നിട്ടാണ് ഇപ്പൊ വീണ്ടും അവരുടെ കുടുംബത്തിലേക്ക് എന്നിട്ട്, അതായത് ഇത്രയും വിമർശനങ്ങൾ ഉണ്ടായ സമയത്ത് അവരുടെ കുടുംബത്തിലേക്ക് എന്നിട്ട് ചേർത്ത് പിടിച്ചിട്ട് എന്താണ് കാര്യം?
ഇപ്പൊ നോക്കുക, മുണ്ടക്കൈ ദുരന്തം, വയനാട് ചൂരൽമല, അവിടെ എന്തൊക്കെയായിരുന്നു പാർട്ടി സഖാക്കൾ തള്ളിമറിച്ചത്? പിണറായി അത് ചെയ്യും, ഇത് ചെയ്യും, മറ്റേ ചെയ്യും. ഈ കഴിഞ്ഞ ദിവസം അവിടെ ഒരു മലവെള്ളപ്പാച്ചിൽ വന്നു. ചാനലുകാർ മൈക്കുകൊണ്ട് അവിടുത്തെ ആളുകളുടെ അടുത്തേക്ക് പോയി. തെറി ഒഴികെ ബാക്കി പറയാവുന്നതെല്ലാം അവർ പറഞ്ഞിട്ടുണ്ട്. ഈ ഭരണകൂടത്തിനെതിരെ പറയാവുന്നതിൻ്റെ പരമാവധി അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ജനങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആണ്. നമ്മളൊരു പ്രഷർ കുക്കറിലെ ഇതുപോലെ പ്രഷർ ബാലൻസ് പോലെ നിൽക്കുക, ഏത് നിമിഷവും ഒരു പൊട്ടിത്തെറിക്കുക.
അല്ല, സർക്കാർ ഇങ്ങനെയുള്ള വിമർശനങ്ങൾ സർക്കാരിനെതിരെ വരുമ്പോൾ അത് വഴിതിരിച്ചു വിടാനുള്ള കൃത്യമായിട്ടുള്ള ക്യാപ്സ്യൂളുകൾ അറിയാം. അതുകൊണ്ടല്ലേ അവർ കൃത്യമായിട്ട് അത് യൂത്ത് കോൺഗ്രസിന്റെ തലയിലോട്ട് കൊണ്ടിട്ടത്.
അല്ല, അവിടെയാണ് ഞാൻ പറയുന്നത്, ഈ PR സംഘത്തിൻ്റെ ഇടപെടലാണ് ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയൻ ഒരു ട്രോൾ മനുഷ്യനാക്കി മാറ്റിയെന്ന്. ഇപ്പൊ പിണറായി വിജയൻ നിലപാട് പറയുന്നതിനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ പിണറായി വിജയൻ സഖാവ് എന്താണോ പറയുന്നത് അതൊന്നും ഈ PR സംഘത്തിന് വിഷയമല്ല. അവരോരോരോ വീഡിയോകൾ, അവരോരോരോ ക്യാപ്സ്യൂൾ ഉണ്ടാക്കി വിതരണം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇത് പാർട്ടി നിലപാടായി വ്യാഖ്യാനിക്കപ്പെടുകയാണ്. ഏറ്റവും ഒടുവിൽ എന്താ സംഭവിക്കുന്നത്? ഇതെല്ലാം കള്ളമാണെന്ന് മനസ്സിലാവുമ്പോൾ പാർട്ടിക്കും പിണറായിക്കുമെതിരെ വിമർശനങ്ങൾ ഡയറക്റ്റായിട്ട് വരികയാണ്. ഇതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. പിണറായി വിജയൻ ഇടപെട്ടിട്ടുള്ള വിഷയങ്ങൾ, പിണറായി വിജയൻ നല്ല രീതിയിൽ നടപ്പാക്കിയിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്.
അതെ,
ഇപ്പൊ കേരളത്തിന്റെ വികസന പദ്ധതികൾ, ഗെയിൽ പദ്ധതി ഒരാളെ കൊണ്ട് നടക്കില്ലെന്ന് വിചാരിച്ചതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് നടപ്പാക്കിയത്. കേരളത്തിന് വലിയ വികസനം ഉണ്ടായിട്ടുള്ള പദ്ധതിയാണ്. ഇപ്പൊ ദേശീയപാത 66 വരുന്നുണ്ട്. മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ ഇരുന്നതിന് ശേഷമാണ്. അതിന് നിർമ്മാണത്തിൽ തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട്, ഓരോ പ്രശ്നങ്ങളുണ്ടായിട്ട്. പക്ഷേ ആ പദ്ധതി കേരളത്തിൽ വന്നു പിണറായി വിജയന്റെ നേതൃത്വത്തിലാണ്. അങ്ങനെ ഒരുപാട് പദ്ധതികൾ പലയിടത്തും നല്ല നല്ല മെഡിക്കൽ കോളേജ് കെട്ടിടങ്ങൾ വരുന്നുണ്ട്, നല്ല നല്ല ആശുപത്രി സംവിധാനങ്ങൾ വരുന്നുണ്ട്, പല മേഖലകളും ക്ലീൻ ചെയ്യപ്പെടുന്നുണ്ട്. അതൊക്കെ പിണറായിയുടെ ഗുണഗണങ്ങളാണ്. പിണറായി സർക്കാർ പൂർണ്ണമായി മോശമാണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല. പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളുണ്ടല്ലോ, അതാണ് മറ്റെന്തിനേയും കവച്ചു വെക്കുന്ന വിധത്തിൽ പിണറായി സർക്കാർ ദോഷമായിട്ട് വരുന്നത്. ഇപ്പോൾ പോലീസ് സേനയിലൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. കേരളത്തിലെ പോലീസിങ് ഏറ്റവും മികച്ചതാണെന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും എന്നെ കൊണ്ട് പറ്റില്ല. ഒരിക്കലും നല്ല മികച്ച രീതിയിലല്ല പോകുന്നത്. പല കാര്യം പല പല മേഖലകളിൽ പ്രശ്നങ്ങളുണ്ട്.
ഒരുപാട് വിഷയങ്ങളുണ്ട്.
പക്ഷേ അങ്ങനെ എന്തെങ്കിലും ഒരു വിമർശനം ഉന്നയിക്കുമ്പോഴേക്കും ക്യാപ്സ്യൂളുകൾ വരുന്നു, ആക്രമണങ്ങൾ, ആ വിഷയം ഉന്നയിക്കുന്ന ആൾക്കെതിരെ ആക്രമണങ്ങൾ വരുന്നു. അതുപോലെ അങ്ങനെ പല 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 പ്രശ്നങ്ങളും വരികയാണ്. ഇപ്പോൾ PV Anwar അങ്ങനെ ഒരു ഗുരുതരമായ വിഷയം ഉന്നയിച്ചപ്പോൾ അൻവറിനെ തള്ളി പറഞ്ഞു. അവസാനം നിലമ്പൂരിൽ അൻവറിനെ കൂടി ഇടപെടൽ കൊണ്ടാണ് തോറ്റത്. അൻവർ എവിടെ പോയി എന്നുള്ളതല്ല, CPM തോറ്റു. അപ്പം ഇങ്ങനെ കുറേ അൻവർമാരുണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജനങ്ങളെ മുഴുവൻ പുച്ഛിക്കുന്ന സർക്കാർ സംവിധാനം, എല്ലാത്തിനും ന്യായീകരണം ചമയ്ക്കുന്ന സർക്കാർ സംവിധാനങ്ങൾ, പിണറായി രാജാവാണെന്ന് വാഴ്ത്തുന്ന സിസ്റ്റം, ഇതൊക്കെ തിരിച്ചടിക്കുന്നേ. ഇതൊന്നും ജനാധിപത്യത്തിന്റെ ഭാഗമൊന്നുമല്ല, ഇത് കമ്മ്യൂണിസത്തിന്റെ ഭാഗമല്ല, ഇത് പിണറായി വിജയന്റെ PR സംഘം ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു സിസ്റ്റത്തിന്റെ ഭാഗമാണ്. അതിന് വലിയ നിലനിൽപ്പൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുന്നത്. പിണറായി വിജയൻ അമേരിക്കയിലേക്ക് പോകുമ്പോൾ അവിടെ പ്രളയമുണ്ടായി. പിണറായി വിജയൻ മാത്രമല്ല, പലരും പോകുന്നുണ്ട് അങ്ങോട്ട്. പക്ഷെ പിണറായി വിജയൻ പോയപ്പോഴുണ്ടായി എന്ന നെറേറ്റീവ് വരുന്നത് കാരണഭൂതൻ എന്ന PR work ഇപ്പുറത്ത് കിടക്കുന്നതുകൊണ്ടാണ്.
അതെ.
അതാണ് നിന്റെ പ്രശ്നം.